തൃശൂരുകാരുടെ കാഞ്ഞ ബിസിനസ് ബുദ്ധി ലോകപ്രശസ്തമാണ്. ഗൾഫ് മണ്ണിൽ സുവർണ നേട്ടങ്ങൾ കൊയ്ത നൂറുകണക്കിന് പേരാണ് ഉള്ളത്. അക്കൂട്ടത്തിലൊരാളാണ് തൃശൂരുകാരൻ ജോർജേട്ടൻ അല്ലെങ്കിൽ ജോർജ് നേരേപറമ്പിൽ. ഇന്ന് Thrissur Ragam Theatre ഉടമയും ബുർജ് ഖലീഫയിൽ ഏറ്റവുമധികം അപ്പാർട്ട്മെന്റുകൾ സ്വന്തമായുള്ള മലയാളിയുമായ ജോർജിന്റെ വളർച്ചയും സമ്പത്തും ആരെയും മോഹിപ്പിക്കുന്നതാണ്. ഓരോ നാൾ കഴിയുമ്പോഴും വളരുന്ന അദ്ദേഹത്തിന്റെ ബിസിനസ് ബുദ്ധിക്കു പിന്നിൽ മറ്റാരുമല്ല, സ്വന്തം അപ്പൻ കുട്ടിക്കാലത്ത് പകർന്നു നൽകിയ മലഞ്ചരക്ക് കച്ചവടത്തിലെ നുറുങ്ങു വിദ്യകളാണ്. അതുമായി ഗൾഫിലേക്കെത്തിയ ജോർജിന് ആ ബുദ്ധി തുണയായി. പതുക്കെ പതുക്കെ ആ മണലാരണ്യം ജോർജ് കീഴടക്കുകയായിരുന്നു. Thrissur മണ്ണംപേട്ടയിലെ മലഞ്ചരക്ക് വ്യാപാരിയായ വറീദ് നേരെപ്പറമ്പിലിന്റെയും റോസ വറീദിന്റെയും 11 മക്കളിൽ നാലാമനായിട്ടാണ് ജോർജ് ജനിച്ചത്. സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അപ്പൻ വറീദിനൊപ്പം കച്ചവടത്തിൽ സഹായിയായി കൂടുകയായിരുന്നു. അടയ്ക്ക, കുരുമുളക്, പുളി, നെല്ല്, കശുവണ്ടി എന്നിങ്ങനെ എല്ലാ കാർഷികോൽപ്പന്നങ്ങളും നാട്ടിൻ പുറത്തുനിന്ന് സംഭരിച്ച് Thrissur ഇലും മറ്റും കൊണ്ടുപോയി വിൽക്കലായിരുന്നു വറീദിന്റെയും മകന്റെയും വലിയ ബിസിനസ്. അങ്ങനെ കച്ചവടത്തിന്റെയും പണം സമ്പാദിക്കലിന്റെയും ആദ്യ പാഠങ്ങൾ അപ്പനിൽ നിന്നും കിട്ടി. എന്നാൽ അപ്പനോടൊപ്പം ബിസിനസ് ചെയ്യാൻ തനിക്ക് താഴെ മറ്റ് 7 മക്കൾ കൂടി ഉള്ളതിനാൽ പുതിയതായി എന്തെങ്കിലും ചെയ്യണമെന്ന മോഹമാണ് ജോർജിനെ ഗൾഫിലേക്കെത്തിച്ചത്. 1976 അത്. അന്ന് ഗൾഫ് വികസനത്തിന്റെ പാതയിലായിരുന്നു. അവിടുത്തെ ബിസിനസ് രംഗം ആഴത്തിൽ പഠിച്ചപ്പോൾ അവിടെ കടുത്ത ചൂടിൽ വെന്തുരുകുന്നവർക്ക് ആശ്വാസമേകുന്ന എയർ കണ്ടീഷണറുകൾക്ക് നല്ല ഡിമാൻഡാണെന്ന് കണ്ടെത്തി. പുതിയ എയർ കണ്ടീഷണറുകൾ വാങ്ങാൻ പണമില്ലാത്തതിനാൽ കേടുവന്നതും ഉപേക്ഷിച്ചതുമായ എയർ കണ്ടീഷണറുകൾ ചുളുവിലയ്ക്ക് വാങ്ങി. ആ സ്ക്രാപ്പിൽ നിന്നും പുതിയവ ഉണ്ടാക്കി സെക്കൻഡ് ഹാൻഡായി വിറ്റായിരുന്നു ജോർജിന്റെ കാഞ്ഞ ബുദ്ധി പ്രവർത്തിച്ചത്. സെക്കൻഡ്സിന് ധാരാളം ആവശ്യക്കാരുണ്ടായിരുന്നു. പ്രത്യേകിച്ചും പുതിയ AC വാങ്ങിക്കാൻ കാശില്ലാത്തവർ. നാട്ടിൽ ചെയ്ത ബിസിനസ്സിൽ നിന്നും ജോർജ് പഠിച്ച പാഠമായിരുന്നു അത്. കുരുമുളകിലും കൊപ്രയിലും പുളിയിലും കശുവണ്ടിയിലുമെല്ലാം തിരിവ് എന്ന പേരിൽ കച്ചവടക്കാർ മാറ്റിയിടുന്ന വേസ്റ്റ് ചെറിയ വിലയ്ക്ക് വാങ്ങി അതിൽ കുറച്ച് പരിശ്രമിച്ച് ഒന്നാം തരമാക്കി വേർതിരിച്ചെടുക്കുന്ന വിദ്യയാണ് ജോർജിലെ AC കച്ചവടക്കാരനെ വളർത്തിയത്. അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും നാളുകളായിരുന്നു അത്. തുടർന്ന് സ്വന്തമായി ഒരു കമ്പനി തുടങ്ങി, ടെയിൽസ്റ്റാർ ഇലക്ട്രിക്കൽസ്. ടെയിൽസ്റ്റാർ എന്ന് പറഞ്ഞാൽ വാൽ നക്ഷത്രങ്ങൾ. വാൽ നക്ഷത്രങ്ങൾ ഭാഗ്യം കൊണ്ടുവരുമെന്ന അന്നത്തെ പത്രവാർത്തകളിൽ നിന്നാണ് ആ പേര് നൽകിയത്. അതൊരു വിജയഗാഥയുടെ ആരംഭമായിരുന്നു. പിന്നീട് ജോർജിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇതിനിടയിൽ കമ്പനിയുടെ പേര് Jio electrical trading and contracting എന്നാക്കി മാറ്റി. പിന്നീടത് ജിയോ ഗ്രൂപ്പായി. 828 മീറ്റർ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ Burj Khalifa പണി പൂർത്തിയാക്കിയപ്പോൾ നിനക്കൊന്നും അതിനകത്തേക്ക് കയറാൻ കൂടി പറ്റില്ല എന്ന കൂട്ടുകാരന്റെ നിർദോഷകമായ പരിഹാസമാണ് ആ കൂറ്റൻ കെട്ടിടത്തിൽ അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കാൻ ജോർജിനെ പ്രേരിപ്പിച്ചത്.
ആദ്യം വാടകയ്ക്ക് അപ്പാർട്ട്മെന്റിൽ താമസം ആരംഭിച്ചു. പിന്നീടത് വിലയ്ക്ക് വാങ്ങി. തുടർന്ന് 900 അപ്പാർട്ട്മെന്റുകളുള്ള ബുർജ് ഖലീഫയിലെ 22 അപ്പാർട്ട്മെന്റുകൾ ജോർജ് സ്വന്തമാക്കി. ഇതിൽ 12 എണ്ണം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പാർട്ട്മെന്റുകളുടെ പരിപാലനത്തിനായി വർഷം തോറും 30 ലക്ഷം ദിർഹമാണ് അദ്ദേഹം ചെലവഴിക്കുന്നത്. Burj Khalifa കാണാനെത്തുന്ന കേരളത്തിലെ മിക്ക നേതാക്കളുടെയും അവിടുത്തെ ആതിഥേയൻ ജോർജ് ആയിരിക്കും. നെടുമ്പാശ്ശേരി വിമാനത്താവളം പണി നടക്കുന്ന വേളയിൽ പണമില്ലാതെ വിമാനത്താവളത്തിന്റെ പണി മുടങ്ങിയെന്ന വാർത്തയാണ് സിയാലിൽ നിക്ഷേപിക്കാൻ ജോർജിനെ പ്രേരിപ്പിച്ചത്. അന്ന് 2 കോടിയിലധികം രൂപയുടെ ചെക്കായിരുന്നു അദ്ദേഹം കൈമാറിയത്. സിയാൽ മേധാവികൾ അന്തം വിട്ടുപോയ നിമിഷമായിരുന്നു അത്. തൃശൂരുകാരുടെ വികാരമായ Ragam Theatre സ്വന്തമാക്കിയതോടെയാണ് ജനങ്ങൾ ജോർജിനെ ശ്രദ്ധിക്കുന്നത്. തിയേറ്ററിന്റെ പേര് തന്നെ ജോർജേട്ടൻസ് രാഗമായപ്പോൾ അതിന് Thrissur ഇന്റെ തനിമ കൈവന്നു. ഇന്ന് UAE-യിലും ഇന്ത്യയിലുമായി 15 വൻകിട കമ്പനികളാണ് ജിയോ ഗ്രൂപ്പിലുള്ളത്. ഭാര്യ മോളി ജോർജ് കമ്പനികളുടെ HR department തലവനാണ്. ജെനി, ജെമി എന്നിവരാണ് പെൺമക്കൾ. മകൻ ജിയോൺ ജോർജ് കമ്പനികളുടെ അസിസ്റ്റന്റ് മാനേജരാണ്. എന്റെ നിഘണ്ടുവിൽ അസാധ്യം എന്നൊന്നില്ല. പരിശ്രമിച്ചാൽ എന്തും നേടാവുന്നതേയുള്ളൂ. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിലും സാംസ്കാരിക രംഗത്തും നിറസാന്നിധ്യമായ ജോർജേട്ടൻ തന്റെ വിജയരഹസ്യം തുറന്നു പറയുന്നത് ഇങ്ങനെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.